ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് പനിയാണ് കേട്ടോ, അതാണ് സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ചെറിയൊരു ജലദോഷം. പിന്നെ ഈ ഒരാഴ്ച കൊണ്ട് longvideo ഒന്നും ഇടാഞ്ഞത് അത്ര ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു. പിന്നെ കുഞ്ഞിനും സുഖമില്ലായിരുന്നു, കാശിക്ക് ചുണ്ട് പൊട്ടി വേദന, അങ്ങനെ ഓരോരോ കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ അല്ലായിരുന്നു. അതാണ് ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഇട്ട് ഞാൻ പോയിരുന്നത്. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ എൻ്റെ longvideo പ്രതീക്ഷിക്കുന്നുണ്ടെന്നറിയാം എനിക്ക്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച വൈകിട്ട് നമ്മൾ ഉണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയും പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് സമ്മതിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ ലച്ചുവും പൊടിവാവയും കാശിയും എല്ലാം കൂടെ പപ്പയുടെ തല മസാജ് ചെയ്ത് കൊടുത്തു. ഏട്ടൻ എപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കാൻ പറയും കേട്ടോ. അങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തപ്പോൾ ഏട്ടൻ സമ്മതിച്ചു, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ബീച്ചിൽ വന്നു. ബീച്ചിൽ വന്നു കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ പൈനാപ്പിളും മാങ്ങയൊക്കെ വാങ്ങിച്ച് അതൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞപ്പോൾ ലച്ചു പറയും നമുക്കൊരു ഗെയിം കളിക്കാം. അപ്പോൾ പെപ്സി എന്തോ ആണ് ഇതിൻ്റെ പേര് പറഞ്ഞത്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നതും കേൾക്കുന്നതും. അങ്ങനെ എന്തുവാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നു, ഇന്ന പോലാണ് ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് പറയും. പറയുന്നത് നമ്മൾ നാല് പേരുണ്ടെങ്കിൽ നാല് പേരും ഓരോ ഫ്രൂട്ട്സിൻ്റെ പേര് പറയണം. അപ്പോൾ അവിടെ നിൽക്കുന്ന പെപ്സി എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആൾ എന്തോ നമ്മളോട് ഓരോ പേര് വിളിക്കും. അപ്പോൾ നമ്മളാന്നോ ആ പേരിട്ടിട്ടുണ്ടെങ്കിൽ ആ പേര് വിളിക്കുന്നവർ ഓടണം. അങ്ങനെയൊക്കെയാ കളിയെന്നൊക്കെ പറഞ്ഞ് എന്തുവായാലും നമ്മൾ അവിടെ കിടന്ന് ഓടിക്കളിച്ച് കേട്ടോ. എന്തുവായാലും ഒത്തിരി നാളിന് ശേഷമാണ് ദേഹം ഒന്ന് അനങ്ങിയത്, അങ്ങനെ തന്നെ പറയാമല്ലോ. ഞാനങ്ങ് കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയൊന്നും ഓടത്തും എടുക്കത്തൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഞാൻ കുഴഞ്ഞു. ഞാൻ പറഞ്ഞ് കുറച്ച് സമയം ഞാൻ ഇരുന്നിട്ട് കളിക്കാൻ തുടങ്ങുമ്പോൾ ലച്ചു ഒരു തരത്തിൽ സമ്മതിക്കുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ഊഴമായി. അങ്ങനെ ഞാനും ഓടിക്കാൻ ഓടിപ്പിടിക്കാനൊക്കെ പോയി. ഞാനാണെങ്കിൽ ഓടുന്ന കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള പേരൊക്കെ അങ്ങ് മറന്നു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട് ഫ്രൂട്ട്സൊക്കെ പറയുന്ന ഉടനെ മൽബറി ഉണ്ടോ സ്ട്രോബെറി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ ഓടുന്നത് കേട്ടോ. എന്തുവായാലും നല്ല രസമുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ നോക്കിയിരുന്ന് ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊന്നും കാര്യമാക്കിയില്ല, നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയിരുന്നു. ആ ഇതൊക്കെയല്ലേ ഒരു എൻജോയ്മെൻറ്റ്. എത്രയോ നാളിന് ശേഷമാണെന്നറിയാമോ ഇങ്ങനെയൊക്കെ ഒന്ന് ഓടിക്കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ശ്രീമോനെ പിടിച്ചുകൊണ്ടാണ് ഏട്ടൻ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ശ്രീമോനെ പിടിച്ചുകൊണ്ടിരുന്ന് ഏട്ടൻ അങ്ങ് കുഴഞ്ഞ്. ആ അത് കഴിഞ്ഞപ്പോൾ ശ്രീമോനെ ഞങ്ങൾ ഓടുന്ന കണ്ടപ്പോൾ ഞങ്ങളുടെ അടുത്ത് വരണം. അങ്ങനെ പിന്നെ ഞങ്ങൾ ഗെയിമൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ച് കേട്ടോ. നമുക്ക് വയ്യ, എല്ലാവരും ഓടിക്കുഴഞ്ഞ് ശ്വാസം മുട്ടൽ പോലൊക്കെ ആയി. അപ്പോഴത്തേക്ക് പിന്നെ ലച്ചുവും കാശിയും എല്ലാം കൂടെ ഡാൻസ് കളിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഡാൻസൊക്കെ കളിച്ചു. അപ്പോഴത്തേക്ക് കാശി പിണങ്ങിപ്പോയി. അല്ല, ഞാൻ പറഞ്ഞു ലച്ചുവിൻ്റെ തന്നെ വീഡിയോ എടുക്കട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതവന് ഇഷ്ടപ്പെട്ടില്ല. ആ അങ്ങനെ പൊടിവാവ നല്ല എനർജി ആയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പൊടിവാവയ്ക്ക് ഭയങ്കരമായിട്ട് ഡാൻസൊക്കെ കളിച്ച് നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് പോകാമെന്ന്. തട്ടുകടയിൽ പോയി തട്ടുദോശയൊക്കെ കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞാണ് നമ്മൾ പോയത്. അമ്മ വിളിച്ച് ചോദിച്ചപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കണ്ട, കഴിച്ചിട്ട് വരുമെന്നും പറഞ്ഞു. ചേച്ചിക്കും പിള്ളേർക്കും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ദോശ സാമ്പാറും കൊടുത്താൽ ഇഷ്ടമാണ്, അങ്ങനെ കഴിച്ചോളും കേട്ടോ. വീട്ടിലും അത് തന്നെ, എവിടെയെങ്കിലും പോയാലും അത് തന്നെയാണ് കഴിക്കുന്നത്.
അങ്ങനെ നമ്മൾ നമ്മുടെ ബെൻസിയറിൻ്റെ ഓപ്പോസിറ്റ് ഒരു തട്ടുകടയുണ്ട് കേട്ടോ, നല്ലതാണ് അവിടുത്തെ ഫുഡ്. അങ്ങനെ നമ്മളെല്ലാം കൂടെ വെച്ച് പിടിച്ച് അങ്ങോട്ട്. അവിടുത്തെ പൊടിവാവയുടെ വീഡിയോയും കൂടി ഞാൻ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ആട്ടം അങ്ങ് കൂടി തുള്ളി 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 നടന്നു വരുവാണ്. നല്ല രസമാണ് നമ്മളെന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് തിരിച്ച് സംസാരിക്കുന്നതൊക്കെ കേൾക്കാനങ്ങ് ഒരുപാടങ്ങ് വലിയ കൊച്ചായതുപോലെ അവിടെ സംസാരം. അങ്ങനെ പിന്നെ നമ്മൾ എന്തുവാ അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര ആൾ, നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടെ ആൾ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. പിള്ളേരെയും കൊണ്ടൊക്കെ നിൽക്കാൻ പാടായിരുന്നു. അങ്ങനെ പിന്നെ വേറെ ഒരിടത്തൂടെ പോയി നോക്കി. അപ്പോൾ അവിടെ അടച്ചിട്ടേക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ആളായത്. അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങ് പോന്നു. അമ്മയെ വിളിച്ച് ഞാൻ പറയാൻ ഞാൻ പറഞ്ഞതായിരുന്നു. അങ്ങനെ പറഞ്ഞില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല, നിങ്ങൾ കഴിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചോദിച്ചു ചോറ് വെള്ളം ഒഴിച്ചെന്നൊക്കെ ചോദിച്ചാൽ വന്നത്. എന്തായാലും പിന്നെ ചപ്പാത്തിയും ദോശയും ഓംപ്ലേറ്റും ഒക്കെ ഉണ്ടാക്കി, കടലക്കറിയും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂട്ടി നമ്മളെല്ലാവരും കൂടെ വീട്ടിലിരുന്ന് ഫുഡ് കഴിച്ചു. നമ്മൾ തട്ടുകട പോയിരുന്ന് കഴിച്ചായിരുന്നെങ്കിൽ ഈ ഒരു സുഖം കിട്ടത്തില്ലായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും എല്ലാവരുമായിട്ട് കഴിച്ചു. അങ്ങനെ പിന്നെ നമ്മളിങ്ങ് ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ മീൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ. അങ്ങനെ മീനുമൊക്കെ എടുത്തുകൊണ്ടാണ് നമ്മൾ പോരുന്നത്. അപ്പോഴത്തേക്ക് പൊടിവാവ ഞാനും വരുന്നെന്ന് പറഞ്ഞ് നിന്നു. കുഞ്ഞിനെ അപ്പോൾ രാത്രിയിൽ അങ്ങനെ നിർത്താൻ പറ്റത്തില്ലല്ലോ, ആ ചേച്ചിയില്ലാതെ അവൾ നിൽക്കത്തില്ല. പകലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് വീട്ടിൽ പോയായിരുന്നെങ്കിൽ അവൾ കളിച്ചുകൊണ്ടങ്ങ് ഇരുന്നേനെ, വഴക്കൊന്നും ഉണ്ടാക്കത്തില്ല, ഞങ്ങളുടെ കൂടെ നിൽക്കും. അവൾ ഒരു അഞ്ച് മാസം ആയപ്പോഴേ ഞാൻ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്, ചേച്ചിയൊന്നും ഇല്ലാതെ അവളെ കൊണ്ട്. അവൾക്കൊരു വഴക്കും ഇല്ല, എൻ്റെ കൂടെ എത്ര സമയം വേണേലും അവൾ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം വലുതായപ്പോൾ ഇത്രയും എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അതിനുശേഷം നമ്മൾ പോയിട്ടില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ വണ്ടി കയറി ഞങ്ങൾ പോവുക. അപ്പോൾ പൊടിവാവ മനസ്സില്ലാ മനസ്സോടെ ടാറ്റയൊക്കെ പറഞ്ഞു വിടുന്നത്. അമ്മ അപ്പോഴത്തേക്ക് പാത്രമൊക്കെ കഴുകുമായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളിങ്ങ് പോന്നു. പോകുന്ന വഴിക്ക് നമ്മൾ ബീച്ചിൽ കണ്ട കുതിരയെ അതുവഴി കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷേ വെട്ടമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കിട്ടിയില്ല. അങ്ങനെ പിന്നെ നമ്മളിങ്ങ് വീടെത്തി. കാശി ഗേറ്റൊക്കെ തുറന്ന് അത് വീടെത്തുമ്പോഴത്തേക്ക് ഭയങ്കര ഷോയാണ്. ഞാനങ്ങ് തുറക്കാൻ വീഡിയോ എടുക്കുവാന്നല്ലോ അതിന് വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇവിടെ വന്ന മോനും ശ്രീമോനും കാശിയും കൂടെ അടിയായി. അങ്ങനെ പെൻസിൽ വെച്ചിട്ട് കൊടുക്കാത്തതിനാണ് ശ്രീമോൻ ആ ബാറ്റ് എടുത്ത് അടിച്ചത്. അങ്ങനെ പിന്നെ നമ്മൾ കിടക്കാൻ പോവാണേ. Good night. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.